പുരോഗമന കലാസാഹിത്യ സംഘം കോതമംഗലം മേഖലാ കമ്മിറ്റിയുടെ പി.എൻ.എസ് യുവകവിതാ പുരസ്കാരം പ്രശസ്ത കവി എസ് ജോസഫ് വയനാട് സ്വദേശി അതുൽ പൂതാടിക്ക് സമ്മാനിച്ചു.
പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ മുൻ പ്രസിഡന്റായിരുന്ന പി.എൻ. ശിവശങ്കരന്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ പി.എൻ.എസ് യുവകവിതാ പുരസ്കാരം വയനാട് പൂതാടി സ്വദേശി അതുൽ പൂതാടി ഏറ്റുവാങ്ങി. 10,000 രൂപയും സുനിൽ തിരുവാണിയൂർ രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശസ്തിപത്രവും അടങ്ങുന്ന പുരസ്കാരം കോതമംഗലം ജെവി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പ്രശസ്ത കവി എസ് ജോസഫ് സമ്മാനിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം കോതമംഗലം മേഖലാ കമ്മിറ്റിയുടെ അഞ്ചാമത് പി.എൻ.എസ് യുവകവിതാ പുരസ്കാര സമർപ്പണ ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാനും പുകസ മുൻ ജില്ലാ കമ്മിറ്റി അംഗവുമായ കെ.എ. ജോയി അധ്യക്ഷനായി. കോതമംഗലം സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ കവിതാരചനയ്ക്കും കഥാരചനയ്ക്കും എ ഗ്രേഡ് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള പുകസ കോതമംഗലം മേഖലാ കമ്മിറ്റിയുടെ ആദരവ് യുവജനക്ഷേമ ബോർഡ് വൈസ് ചെയർമാൻ എസ് സതീഷ് നിർവഹിച്ചു. സംഘാടക സമിതി കൺവീനർ എൻ.ആർ. രാജേഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഡോക്ടർ ജേക്കബ് ഇട്ടൂപ്പ്, സി.പി.എസ്. ബാലൻ, കെ.കെ. സുഗു, ഓമന എൻ.സി., അമ്പിളി എം.ആർ., സീമ സന്തോഷ്, ജിബു അയ്യപ്പൻ, അശ്വതി അശോകൻ, സജി പി.എൻ., എസ് ഉദയൻ, എം.എം. കുഞ്ഞുമൈദീൻ, കെ.എ. ശ്രീധരൻ, പീറ്റർ പാലക്കുഴി തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിന് മുന്നോടിയായി നടന്ന കവിയരങ്ങിൽ കോതമംഗലത്തും പരിസര പ്രദേശങ്ങളിലുമുള്ള കവികൾ കവിതകൾ അവതരിപ്പിച്ചു. News desk, KCV news.